നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
താരിയും അങ്കത്താരിയും കോൽത്താരിയും വെറും കൈമുറകളുമൊക്കെ അടങ്ങിയ ഒരനന്തമായ അഭ്യാസമാണ് കളരിപ്പയറ്റ്. അതിലേതാനും ചെറിയ ഭാഗം മാത്രമാണ് ഈ കുട്ടികളിവിടെ അവതരിപ്പിക്കുന്നത്. കളരിപ്പയറ്റ് ഒരു പ്രതിരോധ മുറ.
ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ, ഇവിടെ ഇന്നെത്തിച്ചേർന്നിട്ടുള്ള ഡെപ്യൂട്ടി കളക്ടർ സാദത്ത്, ഇന്ന് ഇവിടെ കളരി പ്രദർശിപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള പെൺകുട്ടികൾ, ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട ജീവനക്കാരെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സ്വാഗത പ്രാസംഗിക സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അന്താരാഷ്ട്ര വനിതാ ദിനമാണ് ഈ മാസം 8-ാം തീയതി ആചരിക്കുന്നത്. അപ്പോൾ നാളെ അവധിയായതുകൊണ്ട് തന്നെയാണ് ഇന്ന് മുൻകൂട്ടി ഒരു ദിവസം നേരത്തെ ഇത്തരത്തിൽ ഒരു പരിപാടി ഇവിടെ വനിതാ ശിശു വികസന വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ലോക വനിതാ ദിനം എന്ന ദിനത്തിൽ ആ ഒരു ദിനം ആചരിച്ച് കൊണ്ട് തീരേണ്ട ഒരു കാര്യമല്ല വനിതകളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒരു പെണ്ണായി ജനിച്ചു എന്ന കാരണം കൊണ്ട് മാത്രം.
Hilal public school, Ponnani.